ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഗോവയ്ക്ക് പോവാണ്. ഗോവയ്ക്ക് നമ്മൾ AC ട്രെയിനിലാണ് പോണത്. തിരൂരിൽ നിന്നാണ് നമ്മൾ കയറിയത്. ഇപ്പോൾ നമ്മൾ ഗോവയിലെത്തി. ഗോവ തിവിയം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമ്മളെ കാറിൽ കയറിയത്. കാറിൽ പറയുമ്പോൾ ഞങ്ങളെ കാറല്ല, വേറെ ടാക്സിയിൽ കയറിയത്. ഞങ്ങളിപ്പോൾ ഞങ്ങളെ ബുക്ക് ചെയ്ത റൂമൊക്കെ പോവാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള റൂമാട്ടോ. ഞങ്ങൾ കുറേ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ റൂമൊക്കെ കയറി. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ഞങ്ങളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് TV ഒക്കെ കണ്ട് പിന്നെ നേരെ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. എന്താണ്, ബട്ടർ ചിക്കനായിരുന്നു കഴിച്ചിരുന്നത്. പിന്നെ ഞങ്ങളൊരു ഒരു ബീച്ചൊക്കെ പോയി. ബാഗ ബീച്ച് എന്നാണ് പേര്. ഞങ്ങളങ്ങനെ ബീച്ചിലൊക്കെ കുറച്ച് ചുറ്റിക്കറങ്ങി. പിന്നെ നല്ല വെയിലായതുകൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങൾ സ്നോ പാർക്കിൽ പോയി. ഗോവയത്തെ സ്നോ പാർക്കാണ് ഗൈസ്. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ കുറേ അവിടെ അങ്ങനെ ചില്ല് ചെയ്ത് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഞാൻ എൻ്റെ അമ്മച്ചിയും കൂടെ ഇങ്ങനെ മഞ്ഞൊക്കെ എടുത്ത് ഇങ്ങനെ എറിഞ്ഞ് നല്ല ഡാൻസൊക്കെ കളിച്ച് നല്ല പാട്ടൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ ഡാൻസ് കളിക്കാൻ തോന്നിയപ്പോൾ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച്. പിന്നെ ഞാനും എൻ്റെ അമ്മച്ചിയും കൂടിയൊക്കെ ഈ വീടുകളിലൊക്കെ കയറി ഡാൻസൊക്കെ കളിച്ച് കുറേ നേരം നിന്നു. പിന്നെ ഞങ്ങളെന്ത് ചെയ്തു, ഒരു ബോട്ടിൻ്റെ ഒരു ബോട്ടിൽ കയറി. ബോട്ടിൽ ഒരു പാലത്തിൻ്റെ അവിടെ പിന്നെ കുറേ എന്താണ് കുറേ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. പല പല രാജ്യത്തുള്ള കുറേ ഡാൻസുകൾ കണ്ടോ. ഇത് ഒരു രാജ്യത്ത് ഇതൊരു ഡാൻസാണ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും ഡാൻസ് കളിച്ചു. പിന്നെ ഇതാ ഞാനും എൻ്റെ അമ്മച്ചിയും കൂടെയൊക്കെ ഡാൻസ് കളിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് ഡാൻസ്, പിന്നെ വേറെ ഡാൻസ് വന്നു, അത്യാവശ്യം കൊള്ളായിരുന്നു. പിന്നെ ഒരു ചേച്ചീൻ്റെ കൂടെ വന്നുകൊണ്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ പിന്നെ ഫ്രണ്ട്സൊക്കെ ആയി കുറേ ഡാൻസ് കളിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ പിന്നെ ബീച്ചിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ കുറേ ഇത് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ റിസോർട്ടിൽ ഇങ്ങനെ പോയി. പിന്നെ രാവിലെ ഞങ്ങൾ സ്വിമ്മിങ് പൂളിലൊക്കെ നീന്തി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു ബീച്ചിൽ പോയി ഞങ്ങൾ. പിന്നെ അവിടുന്ന് ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഒരു ബോട്ടിൽ പോയി. ഗോവ പറഞ്ഞൊരു വെറൈറ്റി സ്ഥലമാണ്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് പ്ലേസ് എനിക്ക് തോന്നുന്നു ഗോവയാണ്. പിന്നെ കുറേ ശില്പങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ അമ്മച്ചിക്ക് നല്ല പോസൊക്കെ ചെയ്ത് തന്നിരുന്നു. പിന്നെ ഞങ്ങൾ ഫോർട്ട് അഗോഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. നല്ല രസമുണ്ടായിരുന്നു. പണ്ടത്തെ ഒരു കാര്യമാണ്. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പിന്നെ ഞങ്ങൾ നല്ല പോസൊക്കെ എടുത്തു. ഗൈസ്, ഇത് കടലാട്ടോ, ഇത് കടലാണ് ഗൈസ്. ഇതിൽ കൂടെ ഒരു ബോട്ടൊക്കെ പോകണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ ഷൂട്ട് ചെയ്തു. പിന്നെ ഗോവ ബോട്ട് എന്ന് പറഞ്ഞ എന്തോ സ്ഥലത്ത് പോയി. ഫിഷർമാൻ ക്രൂസർ അങ്ങനെ എന്തോ സ്ഥലത്ത് പോയി, സോറി സ്ഥലത്ത് ബോട്ടിൽ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് സങ്കടത്തോടെ ട്രെയിനിൽ കയറി. AC ട്രെയിനാട്ടോ.